ഈശോയുടെ തിരുഹൃദയ ഭക്തിയുടെ പ്രാധാന്യം. 1673-നും 1675-നും മധ്യേ ഫ്രാൻസിലെ പാരയില മോണിയയിലെ വിസിറ്റേഷൻ കോൺവെന്റിലെ വിശുദ്ധ മാർഗ്രറ്റ് മേരിക്ക് നമ്മുടെ കർത്താവിൻ്റെ തിരുഹൃദയ ദർശന പരമ്പരയുണ്ടായി. അടിക്കടി നിരസിക്കപ്പെട്ട തൻ്റെ മാനവരാശിയോടുള്ള ഹൃദയസ്നേഹത്തെ പ്രതികരിച്ചായിരുന്നു ദർശനങ്ങൾ. ഈ തിരുഹൃദയത്താൽ സഹിച്ച നിരവധിയായ പാപങ്ങൾക്കും കുറ്റങ്ങൾക്കും പ്രായശ്ചിത്തവും പരിഹാരവുമായി ഈ ഭക്തി തിരുസഭ മുഴുവനും പ്രചരിപ്പിക്കാനാണ് ആവശ്യപ്പെട്ടത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വിശുദ്ധ മാർഗ്രറ്റ് ഈ തിരുഹൃദയ ഭക്തിയുടെ ഗുണഫലങ്ങൾ മനസ്സിലാക്കി അവൾ ഇങ്ങനെ എഴുതി: ആത്മീയ ജീവിതത്തിൽ ഈ ഭക്തിയുടെ രീതിക്ക് സമാനമായി ദ്രുതഗതിയിൽ ആത്മാക്കളെ പരിശുദ്ധമാക്കുക വഴി ആത്മീയ ജീവിതത്തിൻ്റെ യഥാർത്ഥ മാധുര്യം ആസ്വദിക്കാൻ വേറൊരു രീതിയുമില്ല. ഏതൊരു അല്പവിശ്വാസിയും തൻ്റെ രക്ഷകനോടുള്ള സ്നേഹം തുലോം തുച്ഛമാണെങ്കിൽ പോലും കർത്താവായ യേശുവിനും ഈ ഭക്തിമാർഗം എത്ര സർവ്വസമ്മതമാണെന്ന് അറിയുന്നുവെങ്കിൽ ഇത് തുടരുക തന്നെ ചെയ്യും. എനിക്ക് ദൈവമല്ലാതെ മറ്റൊന്നും വേണ്ട. ആ ദിവ്യഹൃദയത്തിൽ അലിഞ്ഞില്ലാതായാൽ മതി. ആ കാലഘട്ടത്തിൽ ലണ്ടനിൽ ഡച്ചസ് ഓഫ് യോർക്കിൻ്റെ ചാപ്ലിയനായി സേവനമനുഷ്ഠിച്ചിരുന്ന ജസ്യൂട്ട് സഭാവൈദികനായ വിശുദ്ധ ക്ലേഡിനെയാണ് അവൾ തൻ്റെ ആത്മീയ പിതാവായി അംഗീകരിച്ചിരുന്നതും ഉപദേശങ്ങൾക്കായി ആശ്രയിച്ചിരുന്നതും. അദ്ദേഹം തൻ്റെ ആത്മീയ മകളെ തിരുഹൃദയ ഭക്തിക്ക് മാത്രമല്ല, സ്ഥിരോത്സാഹത്തോടെ അതിനായി സ്വയം പ്രയത്നിച്ചു വരികയും ചെയ്തു പോന്നു. ആ കാലഘട്ടത്തിൽ ഇംഗ്ലണ്ട് ഒരു പ്രൊട്ടസ്റ്റന്റ് രാജ്യമായിരുന്നിട്ടുകൂടി ഇന്നത്തേതുപോലെ തന്നെ തിരുഹൃദയ ഭക്തി പ്രോത്സാഹിക്കപ്പെട്ടു പോന്നു. യേശുക്രിസ്തു വിശുദ്ധ മാർഗരറ്റ് നൽകിയ 12 വാഗ്ദാനങ്ങളാണ് ഈ വെളിപാടുകളുടെ കേന്ദ്രബിന്ദു. അതിൻ പ്രകാരം ആരൊക്കെ പശ്ചാത്തപിച്ച് തങ്ങളെ തന്നെ അവിടുത്തെ തിരുഹൃദയത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നുവോ അവർക്കായുള്ള അവിടുത്തെ വാഗ്ദാനങ്ങൾ. 1. അവിടുന്ന് അവർക്കെല്ലാം തങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകും. 2. അവിടുന്ന് അവരുടെ ഭവനങ്ങളിൽ സമാധാനം സ്ഥാപിക്കും. 3. തങ്ങളുടെ കഷ്ടതകളിലെല്ലാം അവിടുന്ന് അവർക്ക് ആശ്വാസമേകും. 4. അവിടുന്ന് അവർക്ക് ഈ ജീവിതത്തിൽ അതിലുമുപരി മരണത്തിലും സുരക്ഷിതമായ അഭയശിലയാകും. 5. തങ്ങളുടെ എല്ലാ ചുവടുവെപ്പുകളിലും അവിടുന്ന് അവർക്ക് അനുഗ്രഹങ്ങൾ വാരിക്കോരി ചൊരിയും.
6. പാപികൾ അവിടുത്തെ തിരുഹൃദയം കൃപയുടെ വറ്റാത്ത ഉറവയായി കണ്ടെത്തും. 7. തളർന്നുപോയ ആത്മാക്കളെല്ലാം ദൈവസ്നേഹത്താൽ നിറയും. 8. ആ ആത്മാക്കളെല്ലാം പെട്ടെന്ന് തന്നെ പരിപൂർണമായും കുറ്റമറ്റതാകും. 9. അവിടുത്തെ തിരുഹൃദയ രൂപത്തെ എവിടെയൊക്കെ സ്ഥാപിക്കുകയും വണങ്ങുകയും ചെയ്യുന്നുവോ അവിടമൊക്കെ അവിടുന്ന് അനുഗ്രഹിക്കും. 10. വൈദികർക്ക് അവിടുന്ന് ഏറ്റവും കഠിന ഹൃദയങ്ങളെ സ്പർശിക്കാനുള്ള വരം നൽകും. 11. തിരുഹൃദയഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ പേരുകൾ അവിടുത്തെ ഹൃദയത്തിൽ എഴുതി സൂക്ഷിക്കും. 12. 9 ആദ്യ വെള്ളിയാഴ്ചകളിൽ തുടർച്ചയായി വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് അത് സ്വീകരിക്കുന്നവർക്കായി അവിടുത്തെ കൃപ സമ്പൂർണമായ ഹൃദയത്തിൽ നിന്ന് അത്യുഷ്മളമായ സ്നേഹത്തോടെ അനുഗ്രഹവർഷമുണ്ടാകും. അവർ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കുകയില്ല. മാസാദ്യ വെള്ളിയാഴ്ച ആചരണവുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ് 12-ാമത്തെ വാഗ്ദാനമെന്ന് വ്യക്തമാണ്. ആയതിനാൽ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതുമാണ്. നാളിതുവരെ സഭയെ നയിച്ച സഭാപിതാക്കന്മാരെല്ലാം തന്നെ തിരുഹൃദയ ഭക്തിയെ എല്ലായ്പ്പോഴും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുവെന്നിരിക്കെ തന്നെ ഈ വാഗ്ദാനങ്ങളെല്ലാം തന്നെ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ തന്നെ എല്ലാവരും മനസ്സിലാക്കിയിരിക്കണമെന്ന് തിരുസഭയ്ക്ക് നിർബന്ധമുണ്ട്. പരമ്പരാഗതമായി അനുഷ്ഠിച്ചു വരുന്ന രീതികളോ വേദഗ്രന്ഥത്തിനെ അടിസ്ഥാനപ്പെടുത്തിയ നിർദ്ദേശ സംഹിതകളോ ഇതിനില്ല എന്ന കാര്യം നാം ഓർക്കേണ്ടതുണ്ട്. മറിച്ച് പൂർണ്ണവും ഔദാര്യപൂർണവുമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കാനുതകുന്ന രീതിയിൽ മനസ്സിലാക്കപ്പെടണം. ദൈവനിവേശിതമായ ഈ വാഗ്ദാനങ്ങൾ തികച്ചും യാന്ത്രികമായും അന്ധവിശ്വാസപരമായും സ്വീകരിച്ചാൽ അത് അവിടുത്തെ സദുദ്ദേശങ്ങൾക്കെതിരായും ദൈവഹിതമല്ലാതാവുകയും ചെയ്യും. മുകളിൽ പ്രസ്താവിച്ച കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നമുക്ക് മാസാദ്യ വെള്ളിയാഴ്ചകളുടെ ഭക്തിക്ക് എന്താണ് മുൻതൂക്കമെന്ന് നോക്കാം. 3 ഘടകങ്ങളാണ് ഇതിൽ പ്രധാനമായും ഉള്ളത്. 1. ഒരുക്കത്തിനായി കുമ്പസാരമെന്ന കൂദാശ. 2. 9 മാസാദ്യ വെള്ളിയാഴ്ചകളിൽ അടുപ്പിച്ചുള്ള വിശുദ്ധ കുർബാന സ്വീകരണം. 3. 1 മണിക്കൂർ ദിവ്യകാരുണ്യത്തിന് മുന്നിലിരുന്ന് ആരാധന. ഇക്കാര്യങ്ങളൊക്കെ തിരുഹൃദയ ഭക്തിയുടെ രൂപരേഖയെന്നിരിക്കെ മാസാദ്യ വെള്ളിയാഴ്ച ഇതാചരിക്കുന്നവർക്ക് തിരുഹൃദയത്തിനോട് ധാരാളമായി സ്നേഹമുണ്ടാകും. ഇത് പലതരത്തിൽ പ്രകടിപ്പിക്കാമെങ്കിലും തിരുഹൃദയത്തിൻ്റെ തിരുനാൾ എവിടെയായിരുന്നാലും ആഘോഷിക്കുന്നത് പ്രധാനമാണ്. അത് പന്തക്കുസ്തു കഴിഞ്ഞു വരുന്ന രണ്ടാം ഞായറാഴ്ചയ്ക്ക് ശേഷമുള്ള വെള്ളിയാഴ്ചയാണ്. തിരുഹൃദയ വണക്കമാസമായ ജൂൺ മാസത്തിലും പ്രത്യേക ബഹുമാനത്തോടെ തിരുഹൃദയ ഭക്തി ആചരിക്കുന്നതും നല്ലതായിരിക്കും.